ഒരു ദേശത്തിന്റെ കഥ അവിടെ ജീവിച്ച മനുഷ്യരുടെയും അവിടുത്തെ പ്രസ്ഥാനങ്ങളുടെയും ചരിത്രം കൂടിയാണ്. വയനാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം ഒരു ദേശത്തിന്റെ കഥയിൽ പരിശോധിക്കുന്നതും ഈ ചരിത്രം തന്നെയാണ്. 1945-ലാണ് VN Sivaraman Nair എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ മേപ്പാടിയിലെത്തുന്നത്. അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലുണ്ടായ ഒരു പോലീസ് കേസിനെ തുടർന്നായിരുന്നു ഇങ്ങോട്ടുള്ള പ്രയാണം. ഇവിടെ എത്തിയ അദ്ദേഹം ഒരുതരം ഒളിവ് ജീവിതമാണ് ഏറെക്കാലം നയിച്ചത്. തുടർന്ന് അദ്ദേഹം INTUCയിൽ ചേരുകയാണുണ്ടായത്. ഏറെ നാൾ ഒളിപ്പിച്ചു വെച്ച കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന ഐഡന്റിറ്റി പിന്നീട് വെളിപ്പെട്ടു. ഇതേ തുടർന്നാണ് AITUC രൂപീകരിക്കുന്നതും പ്രവർത്തനം തുടങ്ങുന്നതും. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ പിളർപ്പ് CPI എന്ന മാതൃസംഘടനയെ തെല്ലൊന്നുമല്ല ഉലച്ചത്. വിരലിലെണ്ണാവുന്ന നേതാക്കന്മാർ മാത്രമേ അന്ന് CPI എന്ന മാതൃസംഘടനയോടൊപ്പം നിന്നുള്ളൂ.
VNSനെ കുറിച്ച് പറയുമ്പം 45-46 കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഇവിടെ ഒളിവിൽ വന്നതാണ്. അദ്ദേഹം കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ പഴയ കാലത്ത് പാർട്ടി നിരോധിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് പിന്നെ വയനാട്ടിൽ എത്തി ഒളിവിൽ. ഇതിന് കൂടെ അന്ന് പി ശങ്കറില്ല, പി ശങ്കർ പിന്നീടാണ് വരുന്നത്. സിലോണിൽ നിന്ന് പി ശങ്കർ വരുന്നത് പിന്നീടാണ്. അപ്പം അങ്ങനെ അദ്ദേഹം ഇവിടെ വരുന്നത് നേരെ INTUCയിൽ, കോഴിക്കോട് INTUCയുടെ അന്നത്തെ ഏതോ ഒരു ആളുടെ കൂടെ കത്തും വാങ്ങി ഇവിടെ വരുന്നു. അന്ന് ഈ നമ്മുടെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ട ആളുകൾ. അങ്ങനെ അട്ടമല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അട്ടമല കേന്ദ്രീകരിച്ച് ട്രേഡ് യൂണിയൻ പ്രവർത്തനം തുടങ്ങി. അപ്പോൾ അന്നത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കങ്കാണി സമ്പ്രദായം വളരെ കൊടികുത്തി വാണിരുന്ന സമയം.
തൊഴിലാളികൾക്ക് പകലന്തിയോളം പണിയെടുക്കണം, ഇരുട്ടുന്നവർ ജോലിയെടുക്കണം. യാതൊരു കൂലിയാണെങ്കിൽ വളരെ തുച്ഛമായ, നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത കൂലിയൊക്കെയാണെന്ന് കൊടുത്തിരുന്നത്. കങ്കാണിമാർ തന്നെയായിരുന്നു പ്രധാനപ്പെട്ട. ഈ സെൻട്രൽ ബ്ലോക്ക് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അത് സായിപ്പന്മാരുടെ കയ്യിലാണ്, ബ്രിട്ടീഷുകാരുടെ കയ്യിൽ. ആ ഒരു രീതിയിലാണ് ഇദ്ദേഹം ട്രേഡ് യൂണിയൻ പ്രവർത്തനമായിട്ട് അവിടെ ഒളിവിൽ ഏറാട്ടറ പുഴ ഉണ്ട്, ഇപ്പോഴുണ്ട് ഏറാട്ടറ പുഴയുണ്ട്. അതിന്റെ സൈഡിലൊരു എസ്റ്റേറ്റ് ലൈനിൽ അങ്ങനെ താമസിച്ചാണ് അവിടെ പ്രവർത്തനം തുടങ്ങുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ അപ്പോൾ വെച്ചാൽ അന്നത്തെ പാർട്ടി തീരുമാനമനുസരിച്ചിട്ട് പിന്നെ ഓരോ മാസവും പ്രവർത്തന റിപ്പോർട്ട് കൊടുക്കണം. അങ്ങനെ ഒരു ഘട്ടം എത്തിയപ്പോൾ ഒരു ഗോവിന്ദൻ നായർ എന്ന് പറഞ്ഞ ഇവിടുത്തെ INTUC ഒരു നേതാവ്, TN രാഘവേട്ടൻ, നമ്മുടെ പഴയ ബാബുവിന്റെ പ്രസന്നസേന്റെ അച്ഛൻ, അദ്ദേഹത്തിന് സംശയം തോന്നിയിട്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് അദ്ദേഹം അയച്ച കത്ത് പിടിച്ചു. അതൊരു മുഹമ്മോ എന്ന് പറഞ്ഞൊരു ആളും കൂടി സാവിന്റെ VNSനോട് ഉണ്ടായിരുന്നു. അത് പിടിക്കപ്പെട്ട് അങ്ങനെ അവസാനം INTUC പുറത്താകുന്നു. അപ്പോഴത്തേക്കും എസ്റ്റേറ്റിൽ ഈ ചെറിയ ചെറിയ യൂണിറ്റ്, ഓരോ എസ്റ്റേറ്റിന്റെ പേരിൽ ഓരോ യൂണിറ്റ്സ് ഉണ്ടാക്കി. ചെമ്പ്രാപ്പിക്ക് എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയൻ, നമ്മുടെ ഇവിടുത്തെ വാര്യാട്, അങ്ങനെ ഓരോ ചെറിയ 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 ഓരോ എസ്റ്റേറ്റ് വൈസ് യൂണിയൻ ഉണ്ടാക്കിയിരുന്നു. പിന്നെ AITUC തന്നെയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പ്രശ്നങ്ങളായി. പിന്നെ AITUC ആയി തന്നെ പ്രവർത്തിക്കാൻ വളരെ പാടുപെട്ട് അങ്ങനെ പ്രവർത്തനം തുടങ്ങി. അങ്ങനെ ചുണ്ടയിൽ വെച്ചിട്ട് AITUCയുടെ എല്ലാ യൂണിയനും കൂടി ചേർന്നൊരു 55, 56 കാലഘട്ടം എൻ്റെ ഓർമ്മ. അപ്പോൾ അത് അങ്ങനെ ഒരു ചുണ്ട കേന്ദ്രീകരിച്ചിട്ട് അവിടെ ഇപ്പോഴും കാണാൻ നമുക്ക് ആ ബസ് സ്റ്റോപ്പിൻ്റെ പുറകിലുള്ളൊരു ഒഴിഞ്ഞ സ്ഥലമില്ല, മൈതാനം, അവിടെയാണത് സംഘടിപ്പിച്ചത്. അങ്ങനെ VNS general secretary ആയിരുന്നു സ പി കുഞ്ഞിക്കണ്ണൻ എൻ്റെ പ്രസിഡൻ്റായി. അങ്ങനെ ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തനം അങ്ങനെ തുടങ്ങി. അങ്ങനെ തുടങ്ങി. പിന്നെ 57ഒക്കെ ആകുമ്പോഴത്തേക്കും കേരളപ്പിറവിയായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരോധനമൊക്കെ പിൻവലിച്ചു. അങ്ങനെ ഗവൺമെൻറ് വരുന്നു. അതിനിടയ്ക്ക് കങ്കാണി സമ്പ്രദായത്തിനെതിരെ സമരം നടന്നിരുന്നു. അത് നമുക്ക് പുറത്തറി പറഞ്ഞറിയിക്കാം. കാരണം രാവിലെ ഈ ഒരൊറ്റ മുറിയിലാണ് കിടപ്പും പിന്നെ ഉറക്കവും വൈപ്പും കുടിയല്ല. ഇവർ പറഞ്ഞു കേട്ടൊരു കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടന്ന കിടപ്പിൽ കിടന്നിട്ട് ഇങ്ങനെ വിരൽ അടുപ്പിലേക്ക് ഇടും, ഇങ്ങനെ വായിലാക്കിയിട്ട്. അപ്പോൾ ആ ഉമിനീരിന്റെ ഇതിൽ ചാരം പറ്റും. ആ ചാരം കൊണ്ട് പല്ല് തേച്ചിട്ട് അവൻ എണീക്കുക ഇയാൾ തൊഴിലാളി. ആ എണീച്ച് വേഗം എന്തെങ്കിലും കുടിച്ച് പോകുന്ന ആ ഒരു രീതിയായിരുന്നു. അങ്ങനെ കങ്കാണി സമ്പ്രദായത്തിന് അപ്പോഴത്തേക്കും AKG ഒക്കെ പാർലമെൻറ്റിൽ, AKG parliament പ്രതിപക്ഷ നേതാവായി. അങ്ങനെ ആ ഒരു തരത്തിൽ കുറേ നിയമനിർമ്മാണങ്ങൾ ആ ഘട്ടത്തിൽ ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെ ഒരു കുറേ നിയമനിർമ്മാണങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് നിയമങ്ങളൊക്കെ വന്ന് അങ്ങനെയാണ് നമ്മുടെ ആ ഒരു പാർട്ടിയുടെ ഒരു ഡെവലപ്മെൻറ്റ് വരുന്നത്. അന്ന് സൗത്ത് വയനാട് താലൂക്ക് കമ്മിറ്റി ഒറ്റ കമ്മിറ്റിയാണ്. ഞാൻ വരുന്ന സമയത്ത് ഒറ്റ കമ്മിറ്റിയാണ്. സോ VNS ആണ് എൻ്റെ താലൂക്ക് സെക്രട്ടറി. മാനന്തവാടി ഭാഗം കണ്ണൂർ ജില്ലയുടെ ഭാഗമാണ്. അങ്ങനെ രണ്ട് നിയോജകമണ്ഡലം കമ്മിറ്റികളായി. 64 പാർട്ടി നിർഭാഗ്യകരമായ പിളർപ്പാണ്. 64 പാർട്ടി പിറന്നതിന് ശേഷം വയനാട്ടിലുണ്ടായിരുന്നത് ഒന്ന് VN Sivaraman Nair, NT Raghavan Nair, അദ്ദേഹം മരിച്ചു, പടിഞ്ഞാറത്തറ ഒരു നാത്താല ഫാമിലി, വലിയ കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ NT Gopalan Nair, NT Raghavan Nair, ഒരു KM Chandran Vythiri, അദ്ദേഹം ഇപ്പോഴും ഉണ്ട്, പ്രായമായി, ഞാൻ 2 ദിവസം മുമ്പ് കണ്ടിരുന്നു. പിന്നെ പിന്നെ ഇവിടെ ഒരു സത്യനാഥൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ കാലത്ത് തൊഴിലാളി പ്രവർത്തനം ഉണ്ടായിരുന്നു അദ്ദേഹം. ബത്തേരിയിൽ ഒരു PK ബാലൻ. അങ്ങനെ ഇവരെല്ലാം കൂടി CH Kunhiraman Nair നമ്മുടെ കാക്കോയിലുണ്ടായിരുന്നു കുഞ്ഞിരാമൻ നായർ. അങ്ങനെ ഇവരെല്ലാം കൂടി കോഴിക്കോട് ഒരു പ്രകടനം നടത്തിയത് ഞാൻ കേട്ടത് ഒരു 18 ആളൊറ്റാണ് പ്രകടനം കേട്ടത്. കോഴിക്കോട് MK Kunhiraman ഉണ്ടായിരുന്നു വടകര, പിന്നെ കല്ലാട്ട് കൃഷ്ണൻ, അവരെല്ലാം കൂടിയാണ് പ്രകടനം നടത്തിയത്. വലിയ എന്താ പറയുക പ്രയാസം അനുഭവിച്ചുകൊണ്ടാണ് CPI എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നമ്മുടെ ഈ ജില്ലയിൽ വളർത്തിക്കൊണ്ടുവരാൻ ആ കാലഘട്ടത്തിൽ സാധിച്ചത്. ഒന്ന് അതിൻ്റെ ബേസായി കൊണ്ടുവന്ന് ട്രേഡ് യൂണിയൻ തന്നെയായിരുന്നു, AITUC തന്നെയായിരുന്നു. ആദ്യമായിട്ട് ഒരു പാർട്ടി കമ്മിറ്റി ഉണ്ടാകുന്നത് വേങ്ങാക്കോട്ട ബ്രാഞ്ച് കമ്മിറ്റിയാണ് CPIക്ക്. അതിൻ്റെ സെക്രട്ടറി ആയിട്ടാണ് ഈ KM ചന്ദ്രൻ വരുന്നത്. അങ്ങനെ വന്ന് പിന്നെ എസ്റ്റേറ്റുകൾ കേന്ദ്രീകരിച്ച് കമ്മിറ്റികളായി. തലമല എസ്റ്റേറ്റ് കമ്മിറ്റിയായി, ഇവിടെ സെൻട്രൽ റോക്ക്, ചൂരൽമല, അട്ടമല, മുണ്ടക്കൈ, മേപ്പാടി, ഇവിടെ ഈ പൂത്തക്കൊല്ലി, അങ്ങനെ വരുന്ന ഒരു എസ്റ്റേറ്റുകൾ കേന്ദ്രീകരിച്ച് നമ്മുടെ പാർട്ടി മെമ്പർഷിപ്പ്, പാർട്ടി സഖാക്കൾ റിക്രൂട്ട് ചെയ്ത് പാർട്ടി മെമ്പർഷിപ്പിൽ വന്നു. അങ്ങനെ വന്നു വലിയ അപ്പോൾ ആ സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിഹാസവും പിന്നെ അത്യാവശ്യം ആക്രമണവും എല്ലാം നടന്ന ഒരു അതിനെയൊക്കെ അതിജീവിച്ച് തന്നെയാണ് പിന്നെ ഇവിടെ നമുക്ക് ഞാൻ വരുന്ന ഘട്ടത്തിൽ തന്നെ അതിൻ്റെ ഒരു വലിയ വിഷമങ്ങളുണ്ടായി. 73 കാലഘട്ടങ്ങളിൽ തന്നെ വലിയ ആക്രമണങ്ങൾ പരസ്പരം സ്റ്റേറ്റുകളിലൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളൊരു വിഷയങ്ങൾ വളരെ ഏത് വിഷയം വന്നാലും അതിൻ്റെ ഒരു ഭാഗത്ത് CITO CPMO ഉണ്ടായിരുന്നൊരു കാലഘട്ടം അക്കാലത്തുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞ അദ്ദേഹം നേരായ വഴി, നേരിൻ്റെ വഴി ഈ പാർട്ടിയാണ്. കാരണം സഖാവ് അച്യുതമേനോൻ, MN, TV, അങ്ങനെ വരുന്നൊരു വലിയ NE Balaram.
ശാസ്ത്രീയമായി പാർട്ടിയെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ശൈലി സ്വീകരിച്ച് വരുന്ന ഒരു പ്രസ്ഥാനം, ബഹുഭൂരിപക്ഷം കിട്ടുന്ന ഭൂരിപക്ഷം കിട്ടുന്ന അവിടുത്തെ ഭരണത്തിലെത്തുക എന്ന് പറയുന്നതും അതല്ല, നമുക്കൊരു മുന്നണി സംവിധാനത്തിൽ ജനാധിപത്യ കക്ഷികളോട് കൂട്ടി വേണം, അവിടെയാണല്ലോ നമുക്ക് അതിനകത്തൊരു വിഷയം വരുന്നത് അവിടെയാണ്. അങ്ങനെ വന്നതുകൊണ്ടാണ് CPI എന്ന് പറയുന്ന ഒരു പാർട്ടി ആണ് കാലഘട്ടത്തിന് അനുയോജ്യമായ തീരുമാനമെടുക്കുന്ന പാർട്ടി എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹം അതിൽ നിന്നെന്നാണ് എന്നോട് പറഞ്ഞത്. പിന്നെ കാലം അത് നമുക്ക് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. VNS ഞങ്ങൾ വിളിക്കുക. VNS ആലുവായിൽ വരുന്നു. വല്യമ്മയുടെ ഇവിടെ ആലുവയിലാണ്. വല്യമ്മ സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് വരിക. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പിന്നെ ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞൊരു അപ്പോൾ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് ജോലി ഏതാണ്ട് ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ എൻ്റെ കൈവശം വന്ന് ചേരും, ആ രീതിയിലാണ് നിൽക്കുന്ന ആൾ. അങ്ങനെ അപ്പോൾ പിന്നെ നീ വയനാടൊന്നും കണ്ടിട്ടില്ല, വയനാട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു ഒരു ദിവസം. അങ്ങനെ ഞാൻ ഇവിടെ ഒരു 72 അവസാനമാകുമ്പോൾ വയനാട്ടിൽ വരുന്നു. സ്വർണ്ണ കുഞ്ഞുട്ടിയുടെ ഒരു പീടിക ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല, കടയില്ല, അയാൾ മരിച്ചുപോയി. ഒരു സ്വർണ്ണ കച്ചവടം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ആ കടയിൽ അവിടെ ഇരിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കൂട്ടി വന്ന് ആഫീസിൽ കയറ്റി ഇരുത്തിയിട്ട് പറഞ്ഞു, താക്കോല് തന്നു. അപ്പം ഞാൻ വയനാട് കാണാൻ വന്നവനാണ്, നീ വീട്ടിലിരുന്നു എന്ന് പറഞ്ഞു ആഫീസിൽ ഇരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പറയുന്നത്, നീ ഇവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് വളരെ ഇതിൽ കുറച്ച് കർക്കശമായിട്ടും, കുറച്ച് കർക്കശക്കാരനാണ്, കുറച്ച് കർക്കശമായിട്ടും സ്നേഹത്തോടു കൂടിയും ഒക്കെ ഒരു തന്നു. ഇവിടുന്ന് പോകാൻ നോക്കിയിട്ടും എനിക്ക് ഇവിടെ നിന്ന് പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഇവിടെ വന്ന് 73-ൽ എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് കിട്ടുന്നു. അന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അന്ന് ഒരു പോക്കാണ്. നമ്മൾ കയ്യിൽ സാമ്പത്തികമൊക്കെ വളരെ ഇതായിരിക്കുമ്പോൾ ട്രേഡ് യൂണിയൻ പ്രവർത്തനമായിട്ട് ചുരം നോക്കിയപ്പോൾ നടന്നു പോകലുണ്ടോ, നടന്നു പോവും, നടന്ന് വന്നിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. അവിടെ പോയാൽ പിന്നെ ഏതെങ്കിലും കമ്മിറ്റി കഴിഞ്ഞാൽ ഏതെങ്കിലും നമ്മുടെ പാർട്ടി സഖാവിൻ്റെ വീട്ടിൽ കിടക്കുക, അവിടെ നിന്ന് തരുന്ന ഭക്ഷണം കഴിക്കുക. പല സ്ഥലത്തും നമ്മുടെ സഖാക്കളുടെ തന്നെ ചായക്കച്ചവടമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം വണ്ടിക്കൂലി അവരുടെ അടുത്തും പൈസയില്ല. ഈ തൊഴിലാളികളുടെ അടുത്ത് വന്നൊക്കെ വളരെ ചിലവ് വേണമെന്ന് പറഞ്ഞ് കിട്ടുന്നത് 10 രൂപ 12 രൂപയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. സ്റ്റോർ ക്യാഷ് വീക്കിലി പേയ്മെൻ്റ് എന്ന് പറയും. അവർക്ക് അരി വാങ്ങാൻ തന്നെ തികയില്ല. ആ ഒരു അവസ്ഥയിൽ വളരെ ഞെരുങ്ങി ഞെങ്ങി ഞെരുങ്ങി പട്ടിണി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോയിരുന്നത്. പിന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടി സഖാക്കളോട്, പാർട്ടി സഖാക്കൾ അതുപോലെ തൊഴിലാളികളും വളരെ സ്നേഹത്തോടെ നമ്മളെ സമീപിച്ചിരുന്നു എന്നുള്ളതാണ് വിഷയം. ഇന്ന് അങ്ങനെ ഇല്ല. ഇന്ന് ഞാൻ പലപ്പോഴും ചെല്ലുമ്പോൾ നമ്മൾ അങ്ങോട്ടാണ് സഖാക്കളോട് ചോദിക്കുന്നത്, സഖാവ് ചായ കുടിച്ചോ ഭക്ഷണം കഴിച്ചോ? ഇവിടെ അതല്ല. ഈ മാനന്തവാടിയിൽ മത്തായി എന്ന് പറയുന്ന സഖാവിൻ്റെ കാര്യം പറഞ്ഞല്ലോ. നമുക്ക് മാനന്തവാടി ഒരു തട്ടാനുണ്ടായിരുന്നു, പേര് ഞാൻ ഓർക്കുന്നില്ല. ആകെ അങ്ങാടി ചെന്നാൽ കാണാൻ കഴിയുന്ന ആ സഖാവിനെയാണ്. ചെന്ന ഉടനെ ചോദിക്കുക, അത് പണ്ട് കാലത്ത് എല്ലാ സഖാക്കളും ചോദിക്കുന്നതാണ്, ഭക്ഷണം കഴിച്ചോ, ചായ കുടിച്ചോ, ഭക്ഷണം കഴിച്ചോ. കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ അയാൾ തന്നെ കൂട്ടിക്കൊണ്ടുപോയി കടയിൽ പോയി നമുക്ക് ഭക്ഷണം വാങ്ങിച്ചു തരുന്നത്. ആ ഒരു രീതിയൊക്കെ മാറിപ്പോയി. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പാർട്ടിയെ കരുവാക്കുക, പാർട്ടിയെ ഉപയോഗിക്കുക. ചിലർ അങ്ങനെയല്ല, ചിലർ നല്ല ആത്മാർത്ഥമായി നമ്മളെ സഹകരിക്കാനും പിന്നെ ചെയ്യാനുമൊക്കെ തയ്യാറായി വരുന്ന ഒരു രീതിയുണ്ട്. ട്രേഡ് യൂണിയൻ പ്രവർത്തനമൊക്കെ ഒരുപാട് മാറിപ്പോയി. കേട്ടോ, ഞാനൊക്കെ വരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ദിവസവും സമരവും ബഹളവും പ്രശ്നവും വഴക്കും മാനേജ്മെൻറ്റിനെ ചീത്ത വിളിക്കലും മാനേജ്മെൻറ്റിനെ പിടിച്ചു വയ്ക്കലും അടിയുണ്ടാക്കലും ഒക്കെ ആ ഒരു വലിയ ഒരു ഏതാണ്ടൊരു 80-85 കാലഘട്ടം വരെ ആ ഒരു സ്റ്റൈലായിരുന്നു. പിന്നെ അതിൻ്റെ വേജ് നിർണ്ണയിക്കുന്നതിനുള്ള കമ്മിറ്റികളൊക്കെ വരുന്നു, അതിലൊക്കെ സജീവമാകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഒരു ഗവൺമെൻറ് ഇതിനകത്ത് കൃത്യമായി ഇടപെടൽ തുടങ്ങിയതിന് ശേഷം അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടില്ല. അതൊരു ആകർഷണീയമല്ല ഇപ്പോൾ പ്ലാന്റേഷൻ മേഖല. വേജിൻ്റെ വിഷയത്തിലാണെങ്കിലും അവരുടെ മറ്റ് ഫ്രഞ്ച് ബെനിഫിറ്റ്സിൻ്റെ കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും മുൻകാലങ്ങളിലെ പോലെ അങ്ങനെ വരുന്നില്ല. വേജ് ചിലപ്പോൾ 3 കൊല്ലം കൂടുമ്പോൾ 4 കൊല്ലം കൂടുമ്പോൾ ഇൻക്രീസ് ആകുന്നുണ്ട്, അത് വേറെ വിഷയം. പക്ഷേ അവർ അവരുടെ മക്കളെ പോലും വിടാൻ തയ്യാറാണ്. അതുകൊണ്ട് ആളുകൾ പിരിഞ്ഞു പോകുന്നു. ഇപ്പോൾ അരപ്പറ്റ പോലുള്ള എസ്റ്റേറ്റിൽ 3000 3500 തൊഴിലാളികളുണ്ടായിരുന്ന ടെമ്പററി അടക്കം. ഇപ്പോൾ നുള്ളിപ്പടിക്കടുത്ത് 1000 തികയില്ല, 5 ഡിവിഷനിലും കൂടി. പൊതുവെ അതിനകത്ത് ആളുകൾ കുറയുന്നു. അതാണിപ്പോൾ ഹരിയാനക്കാരും ആസാംകാരും ബംഗാളുകാരും ഒക്കെയാണ് ഇപ്പോൾ കാര്യമായിട്ട് ജോലി എടുക്കുന്നത്. അവർക്ക് കുറച്ച് കൂലി കൊടുത്താൽ മതി, പിന്നെ അവർക്ക് കൊടുക്കുന്ന ജീവിത സാഹചര്യം പോരെ ഇപ്പോൾ നമ്മൾ. അപ്പോൾ ആ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ തൊഴിലാളി വർഗത്തിൻ്റെ ഒരു സർവാധിപത്യ ഭരണം എന്നുള്ളതാണ് നമ്മളൊരു സാർവത്രികമായ കാഴ്ചപ്പാടുണ്ടായിരുന്നത്. അതൊരു ഘട്ടത്തിൽ പാർട്ടി പ്ലീനം നടത്തി തൊഴിലാളി കർഷക ഐക്യം എന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റിലേക്ക് വരുന്നു. ആ ഘട്ടത്തിൽ പിളർന്നില്ലായിരുന്നെങ്കിൽ എന്നിപ്പോഴും പലരും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിളർന്നില്ലാതിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ഇന്ത്യയിലെ സ്ഥിതി എന്നുള്ളത്. പോട്ടെ, എന്തായാലും പിളർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ടായല്ലോ. നക്സൽ പ്രസ്ഥാനമുണ്ടായി, നക്സൽ തന്നെ ഒരുപാട് വിഭാഗങ്ങളുണ്ടായി. അതങ്ങനെ തുടർന്ന് ഒരു പ്രക്രിയയായി തുടർന്ന് പോയി.